കൃഷ്ണായനം മുപ്പത്തിരണ്ട്. ബ്രഹ്മാണ്ഡ ദർശനം. കേശവൻ വളർന്നു വരുന്നതിനനുസരിച്ച് പരാതികളും ഏറിക്കൊണ്ടിരുന്നു. നിത്യവും ഗോപികമാർ ആവലാതികളുമായി യശോദയെ വന്ന് കാണും. അവർക്കെല്ലാം ഒരു കൂട്ടം പരാതികളാണ് കണ്ണനെക്കുറിച്ചുള്ളത്. ഒരു ഗോപിക പറഞ്ഞു, യശോദേ, കണ്ണനെ കൊണ്ട് തോറ്റു. ഞാൻ പകർന്നു വെച്ചിരുന്ന വെണ്ണ മുഴുവൻ അവൻ വാനരന്മാർക്ക് കൊടുത്തു. രണ്ട് പൂവാലി പശുക്കളെ കറന്നാണ് പാത്രം നിറയെ പാല് വെച്ചിരുന്നത്. പാല് മുഴുവൻ ഉണ്ണിയും കൂട്ടുകാരും ചേർന്ന് കുടിച്ചു കളഞ്ഞു. മറ്റൊരു ഗോപിക പരാതിപ്പെട്ടു, പാല് കുടിച്ചത് പോകട്ടെ, പാൽക്കലം പോലും കേശവൻ തല്ലി പൊട്ടിച്ചു കളഞ്ഞു. ഞാൻ ഓടിച്ചെന്നപ്പോൾ കാട് കാട്ടിക്കൊണ്ട് ഒരോട്ടവും. വേറൊരു ഗോപിക ആവലാതി പറഞ്ഞു. അപ്പോൾ അതാ മറ്റൊരു ഗോപിക കരഞ്ഞുകൊണ്ട് വരുന്നു. കരഞ്ഞ് കരഞ്ഞ് അവളുടെ കവിൾത്തടം അരുണാഭമായിട്ടുണ്ട്. എല്ലാവരും ചേർന്ന് കാര്യം അന്വേഷിച്ചു. യശോദേ, കണ്ണനെ കണ്ട് ഞാൻ പൊറുതിമുട്ടി. ഒരു കാര്യം കേൾക്കൂ, ഇതുപോലൊരു അവമതി എനിക്ക് വരുവാനില്ല. എൻ്റെ പിതാവിനെ നിങ്ങൾക്കറിയാമല്ലോ, അന്ധനാണ് അദ്ദേഹം. ഒരു ദിവസം പാവം എന്നോട് ഒരാഗ്രഹം പറഞ്ഞു, എനിക്ക് കുറച്ച് നെയ്യപ്പം വേണം. നെയ്യിൽ മൊരിഞ്ഞ നെയ്യപ്പം തിന്നാൻ കൊതി, നീ വേഗം ഉണ്ടാക്കിത്തരണം. അതനുസരിച്ച് ഞാൻ നെയ്യപ്പം ഉണ്ടാക്കി ഇലയിൽ പൊതിഞ്ഞു വച്ച ശേഷം കുളിക്കുവാൻ പോയി. കണ്ണനും കൂട്ടുകാരും വഴിയിൽ നിന്ന് കളിക്കുകയായിരുന്നു. ഞാൻ കുളി കഴിഞ്ഞ് തിരികെ വന്ന് ഒരുങ്ങി നെയ്യപ്പത്തിൻ്റെ പൊതിയുമായി അച്ഛനെ കാണുവാൻ പോയി. ചെന്ന പാടെ പൊതി അച്ഛൻ്റെ പക്കൽ കൊടുത്തു. സന്തോഷത്തോടെ അച്ഛൻ പൊതിയഴിച്ച് നെയ്യപ്പം എടുത്തു. പ്രായമേറിയതുകൊണ്ട് അല്പം അതിവേഗം കാണിച്ചു. വെളിച്ചത്തിൽ വെച്ച് മറ്റുള്ളവരെ കാണിക്കുന്നതിന് പകരം ഇരുട്ടും വെളിച്ചവും വേർതിരിച്ചറിയാൻ കഴിവില്ലാത്ത എൻ്റെ പിതാവ് നെയ്യപ്പത്തിൽ ഒരെണ്ണം എടുത്തു കടിച്ചു. പെട്ടെന്ന് ഒരു ശബ്ദം കേട്ടു. അച്ഛൻ ഛർദ്ദിക്കുവാൻ തുടങ്ങിയ ശബ്ദമായിരുന്നു അത്. അച്ഛൻ പറഞ്ഞു, മകളെ, എന്താണിത് നീ കൊണ്ടുവന്നിരിക്കുന്നത്? നെയ്യപ്പമോ ചാണകമോ? എന്താ അച്ഛാ ഇത്? നല്ല പശുവിൻ നെയ്യിൽ വറുത്തെടുത്തതാണ്. അച്ഛൻ എന്തുദ്ദേശിച്ചാണ് ഇങ്ങനെ പറഞ്ഞത്? പിതാവ് പറഞ്ഞു, മകളെ, ഞാനെന്തിന് കള്ളം പറയുന്നു? ഇത് ചാണകം തന്നെയാണ്. ഈ വാക്കുകൾ കേട്ട് ഞാൻ ഓടിച്ചെന്ന് പൊതി നോക്കി. അന്ധനായ എൻ്റെ പിതാവ് പറഞ്ഞത് എത്ര സത്യം! അത് നെയ്യപ്പമല്ല, ചാണക വരളിയായിരുന്നു. നെയ്യപ്പം പോലെ ഉണ്ടാക്കി പൊതിഞ്ഞു വച്ചിരിക്കുന്നു. ഞാൻ വീട്ടിലെത്തി അന്വേഷിച്ചപ്പോൾ കേശവനും സുഹൃത്തുക്കളുമാണ് ഇത് ചെയ്തതെന്ന് അറിഞ്ഞു. ഞാൻ എന്ത് വേണം? പിതാവിൻ്റെ വേദന കണ്ട് കണ്ണിൽ ജലം നിറഞ്ഞു. ആ ദുഃഖവുമായാണ് ഞാൻ നിന്നെ കാണുവാൻ എത്തിയത്. ഗോപികയുടെ വാക്കുകൾ യശോദയിൽ വിഷമം ജനിപ്പിച്ചു. അന്ധനായ ഒരു മനുഷ്യനോട് ചെയ്ത ഏറ്റവും വലിയ പാതകമാണിത്. അതിൻ്റെ കാരണക്കാരൻ തൻ്റെ മകനും. മറ്റൊരു ഗോപികയുടെ പരാതിയും യശോദ ഓർത്തു. ആ ഗോപിക തൻ്റെ കുട്ടികൾക്ക് കൊടുക്കുവാൻ കുറേ പായസം ഉണ്ടാക്കി വെച്ചു.
അവൾ പായസം അടച്ചു വച്ചതിനു ശേഷം എന്തോ കാര്യത്തിനായി പോയി. ഈ തക്കം നോക്കി മാധവനും കൂട്ടുകാരും വാനരന്മാരും കൂടി അകത്ത് കടന്ന് പായസം കുടിച്ചു. പായസപാത്രം വടിച്ചെടുത്തു. എന്നിട്ട് ചാണകം പായസം പോലെ കലക്കി അടച്ചു വച്ചിരുന്നു. കുട്ടികൾക്കെടുത്ത് കൊടുക്കുവാൻ ചെന്നപ്പോഴാണ് സംഭവം അറിയുന്നത്. കുഞ്ഞുങ്ങളുടെ കരച്ചിൽ തീർന്നില്ല. അവർക്ക് പായസം ഉണ്ടാക്കി കൊടുത്തിട്ടാണ് സ്വസ്ഥത ഉണ്ടായത്. എല്ലാം ഓർത്തിട്ട് യശോദ പറഞ്ഞു, കണ്ണൻ മഹാകുസൃതിക്കാരൻ തന്നെ. ഞാൻ പ്രായമേറി പ്രസവിച്ചതല്ലേ. പുത്രന്മാരില്ലാതിരുന്ന് പ്രസവിച്ചതുകൊണ്ട് ലാളനമേറി. കേശവൻ്റെ പുഞ്ചിരിയും പരുങ്ങലും ഒളിച്ചു നിൽപ്പും ഭയന്ന മുഖവും കാണുമ്പോൾ അവനെ അടിക്കുവാനും വയ്യ. നിങ്ങൾ ക്ഷമിക്കുക, വളരുമ്പോൾ എല്ലാം മാറുന്നതാണ്. ആരും ഉണ്ണിയെയോർത്ത് പ്രയാസങ്ങളോ കഷ്ടങ്ങളോ സഹിക്കരുത്. മൺപാത്രം പോയവർക്ക് വെള്ളിപ്പാത്രം തരാം, വെള്ളി പോയവർക്ക് സ്വർണ്ണപാത്രം നൽകാം, ഞാൻ യഥേഷ്ടം നൽകാം, ഇരട്ടി വേണമെങ്കിലും തരാം. യശോദ എല്ലാവർക്കും നഷ്ടപ്പെട്ടതിൻ്റെ ഇരട്ടി നൽകി ആശ്വാസവാക്കുകൾ പറഞ്ഞ് തിരിച്ചയച്ചു. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു. ഒരു ദിവസം ബലരാമൻ ഉൾപ്പെടെ ഏതാനും ബാലന്മാർ യശോദയുടെ സമീപത്തെത്തി. ഉണ്ണിക്കണ്ണൻ മണ്ണ് വാരി തിന്നുന്നു. അരുതേ എന്ന് വിലക്കിയിട്ടും കണ്ണൻ കേൾക്കുന്നില്ല. യശോദ പരിഭ്രമിച്ചു. വെണ്ണയും പാലും പോരാതെ മണ്ണും തിന്നുകയോ? ആ വികൃതിയെ ഒരു പാഠം പഠിപ്പിക്കണം, ഇത്തിരി അധികമാകുന്നു എന്നിങ്ങനെ സ്വഗതമോതിക്കൊണ്ട് അവർ ഒരു വടിയുമായി മുറ്റത്തേക്ക് വന്നു. കണ്ണൻ നറുപുഞ്ചിരിയുമായി മുറ്റത്തിരിക്കുകയാണ്. വന്ന പാടെ യശോദ ചോദിച്ചു, കണ്ണാ, സത്യം പറയണം, നീ മണ്ണ് വാരി തിന്നോ? ഇല്ലമ്മേ, ഞാൻ മണ്ണ് തിന്നിട്ടില്ല. വെണ്ണയും പാലും തന്നല്ലേ അമ്മ വിട്ടത്. ഈ ജ്യേഷ്ഠനും അവരോടൊപ്പം നിന്ന് എന്നെ കുറ്റക്കാരനാക്കുകയാണ്. സത്യമായും ഞാൻ മണ്ണ് തിന്നിട്ടില്ല. ബലരാമനടക്കം എല്ലാവരും പറഞ്ഞു, കണ്ണൻ അസത്യം പറയുകയാണ്, മാധവൻ മണ്ണ് തിന്നു. യശോദ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു, നീ മണ്ണ് തിന്നിട്ടില്ല അല്ലേ? സത്യമോ അസത്യമോ എന്നെനിക്കറിയണം. വേഗം വായ തുറക്കുക. മറ്റ് ബാലന്മാരും പറഞ്ഞു, കണ്ണൻ വായ തുറക്കട്ടെ, അപ്പോൾ സത്യമറിയാം. കണ്ണൻ ഗൗരവത്തോടെ പറഞ്ഞു, അമ്മേ, സത്യമാണ് ഞാൻ ഊതിയത്. ഞാൻ മണ്ണുണ്ടില്ല. എന്നാൽ എൻ്റെ കുക്ഷിയിൽ മണ്ണുണ്ട്. അതുകൊണ്ട് അമ്മ പരിഭ്രമിക്കരുത്, അമ്മ നോക്കിക്കോളും. ഇങ്ങനെ പറഞ്ഞ് ബാലഗോപാല വേഷധാരിയായ വിരാട് പുരുഷൻ വാ മന്ദം മന്ദം തുറന്നു. കണ്ണൻ്റെ വായിൽ മണ്ണുണ്ടെന്നുറപ്പുവരുത്താൻ യശോദ സൂക്ഷിച്ചു നോക്കി. ഒരു നിമിഷം ആ മാതാവ് പരിഭ്രമിച്ചു, അന്താളിച്ചു, ഭയന്നു, വിറച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ അവർ പതറി നിന്നു. കേശവൻ്റെ വദനത്തിൽ പുരാതന ലോകങ്ങൾ യശോദ ദർശിച്ചു.
അതലം, വിതലം, സുതലം, ഭൂതലം തുടങ്ങി പാതാളം വരെ ഈ ബ്രഹ്മാണ്ഡത്തിലുള്ള ലോകങ്ങൾ കണ്ടു. കോടിക്കണക്കിന് ബ്രഹ്മാണ്ഡങ്ങൾ അനന്തതയിൽ വിന്യസിക്കുന്നതും അവ പമ്പരവേഗത്തിൽ ചുറ്റിത്തിരിയുന്നതും കാണുമാറായി. ഭൂലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ, ജലരാശികൾ, അവയിൽ തുള്ളിക്കളിക്കുന്ന മകരമത്സ്യമടക്കമുള്ള മത്സ്യസമൂഹം, ഭീകരജീവികൾ, ദ്വീപസമൂഹങ്ങൾ, ചക്രവാളം വരെ പരന്നുകിടക്കുന്ന മേഘജാലങ്ങൾ, ആദിമേഘങ്ങളായ പുഷ്കലനും ആവർത്തകനും, സൂര്യൻ, ചന്ദ്രൻ, അനവധി ബ്രഹ്മാണ്ഡങ്ങളിലെ അനവധി സൂര്യന്മാർ, ചന്ദ്രന്മാർ, മേരുഗിരി, ഹിമാലയൻ എന്നെല്ലാം ഗോവർദ്ധനം പോലും യശോദ കണ്ടു. അവ വേഗത്തിൽ മാറുകയാണ്. അനവധി നദികൾ, നദങ്ങൾ, രാജ്യങ്ങൾ, പാതാളത്തിൽ മേവുന്ന രാക്ഷസന്മാർ, സ്വർഗത്തിൽ വിരാജിക്കുന്ന ദേവന്മാർ, വേതാള ഭൂത പിശാചുക്കൾ, യക്ഷ കിന്നര ഗന്ധർവ വംശജർ, ഇന്ദ്രൻ തുടങ്ങിയ ദിക്പാലകരുടെ അധിഷ്ഠാനങ്ങൾ, മന്ദിരങ്ങൾ, നവരത്ന ഖചിതമായ അനവധി കൊട്ടാരങ്ങൾ, മധുരസിംഹാസനങ്ങൾ, മധുമയ വാടങ്ങൾ, മധുരിത കിന്നര കന്യകമാർ, മധുതിങ്ങുന്ന ഉദ്യാനങ്ങൾ, അഷ്ടദിഗ്ഗജങ്ങൾ എഡിറ്റ് അഷ്ടദിഗ്ഗജങ്ങൾ, അഷ്ടദോഷങ്ങളും അഷ്ടമൂർത്തികളും, അഷ്ടരൂപങ്ങളിലുള്ള ദിക്പാലകർ വിന്യസിക്കുന്നതും അക്ഷിക്ക് ലക്ഷ്യമായി. ജ്യോതിശ്ചക്രഗതികളും ഗണാധിപ രൂപങ്ങളും ജംഗമാജംഗമ ജാതികളും യശോദ കണ്ടു. എന്താണ് ഇതെന്നറിയാതെ അഹം തകർന്നു. പരിഭ്രാന്തചിത്തയായ യശോദ വീണ്ടും കണ്ണടച്ചു തുറന്നു. അപ്പോൾ ഇന്ദ്രാദി ദേവസമൂഹത്തെ കണ്ടു. കുതൂഹലത്തോടെ വാർമുടി ചിക്കിയുണക്കുന്ന ഇന്ദ്രാണിയെ ദർശിച്ചു. നൃത്ത കലാകോവിദരായി സുധർമ്മയിൽ ഹാസലാസ്യഭാവത്തോടെ കാഞ്ചന കാഞ്ചി കുലുങ്ങുമാറ് നടനം നടത്തുന്ന സ്വർവധൂമണികളെ കണ്ടു. സത്യലോകം ദർശിച്ചു. സ്വരവാഹിനി ഹൃദിവാഹിനിയായി അമൃത് പെയ്തു വരുന്നത് ചലനങ്ങളിലൂടെ ദൃശ്യമായി. ആയിരം ഇതളുകളുള്ള അബ്ജമധ്യത്തിൽ ആനന്ദസംഭവനരുളുന്നതും കണ്ടു. അപ്പുറത്ത് മഞ്ഞുപാളികൾ അടരുന്നതിനു മുകളിൽ കൈലാസം ദൃശ്യമായി. പീനസ്തനങ്ങളിൽ ഭസ്മലേപനവുമായി കുന്നിൻ മകൾ കുരുക്കുത്തിമാലയുമണിഞ്ഞ് നടരാജമൂർത്തിയുടെ ഹൃദയകുമാരിയായി വിന്യസിക്കുന്നതും സായാഹ്നത്തിൽ നിർജ്ജരേന്ദ്രൻ വീക്ഷിച്ചു നിൽക്കുമ്പോൾ അഷ്ടഭാവത്തിൽ വിഷ്ടപരക്ഷക്കായി സർവരസഭാവദ്യോതകമായി നൃത്തം ചെയ്യുന്നതും കണ്ടു. ചെന്താമരാക്ഷനായ ആദിനാരായണന്റെ ഭോഗീന്ദ്ര ഭോഗശയനവും യശോദ ദർശിച്ചു. എന്നല്ല, പങ്കവിനാശിനിയും പങ്കേരുഹാക്ഷിയുമായ പങ്കജനയനനെയും യശോദ കണ്ടു. കൺകുളിരുന്ന യമുനാവാടവും സീതാസൈകതപ്പരപ്പും അതിനപ്പുറം അമ്പാടിയും കേദാരഭൂമികളും മൃഗങ്ങളും പക്ഷികളും ചിത്രശലഭാദി വർണ്ണജീവികളും യശോദയ്ക്ക് ലക്ഷ്യമായി. നന്ദഗോപ വാടവും തിരുമുറ്റവും മണിവർണ്ണനാമുണ്ണിയും കോലുമായി ദേഷ്യത്തിൽ നിൽക്കുന്ന താനും ബലരാമനും കാലിക്കിടാങ്ങളും യശോദ കേശവന്റെ വദനപുടത്തിൽ ദർശിച്ചു. എന്താണിതെന്നോർത്ത് ഇണ്ടൽ പൂണ്ട് പരികുണ്ഠയായി വദനം താഴ്ത്തി വിയർത്ത് പരിപാടലോടുകൂടി മന്ദം മന്ദം യശോദ പറഞ്ഞു: മകനെ കണ്ണാ, അമ്മയ്ക്ക് മതിയായി, നീ വായ മുറുക്കിയിടുക. കണ്ണൻ പെട്ടെന്ന് വായ മൂടി പുഞ്ചിരിച്ചു. ഒരു നിമിഷം യശോദയുടെ മനം പ്രപഞ്ചത്തിൻ്റെ സൂക്ഷ്മ സത്യത്തിലേക്ക് സഞ്ചരിച്ചു. തൻ്റെ മകൻ ചക്ഷുശ്രവണതൽപരോപരി വിശ്രമിക്കുന്ന ജംഗമാജംഗമ കാതലും കൽപ്പാന്തോപമനുമായ ആദിനാരായണന്റെ ജന്മമാണെന്നോർത്ത് അപ്പോഴേക്കും മനസ്സിൽ സർവശക്തിസ്തുതി വന്നെത്തി. എന്നാൽ യശോദയുടെ മനസ്സ് മാറ്റേണ്ടത് അവതാര മഹത്വത്തിന് ആവശ്യമാണെന്ന് കണ്ട് മായാദേവി വീണ്ടും ലൗകിക ഭോഗങ്ങൾ ആ മനസ്സിൽ നിറച്ചു. യശോദ മകനെ വാരിയെടുത്ത് മടിയിൽ വെച്ചു. ശിരസിൽ മുകർന്നു. തൻ്റെ മകൻ നിസ്സാരനല്ലെന്ന് മാത്രം അമ്മയ്ക്ക് ഓർക്കുവാൻ കഴിഞ്ഞു. കണ്ണനെയും കൂട്ടുകാരെയും വിളിച്ച് യശോദ ആവശ്യം പോലെ വെണ്ണയും ചൂടുപാലും നൽകി. തിരുവയർ ഭഗവാൻ നിറച്ചപ്പോൾ പ്രപഞ്ചത്തിൻ്റെ കുക്ഷി തന്നെ നിറഞ്ഞു എന്ന് അവരുണ്ടോ അറിയുന്നു. അമ്പാടിയിലെ സായാഹ്നങ്ങൾ ഇപ്പോൾ നൃത്തവാദ്യ ഗീതങ്ങൾ കൊണ്ട് മുഖരിതമാണ്. കണ്ണനും കൂട്ടുകാരുമാണ് നൃത്തക്കാർ. ഗോപികാരമണൻ്റെ കുതൂഹലഭാവങ്ങൾ ഗോപികമാരിൽ ഹാവഭാവങ്ങൾ സൃഷ്ടിച്ചു. അവരുടെ മനസ്സ് കണ്ണൻ്റെ കൗമാര സ്വപ്നങ്ങളെ താലോലിച്ചു വിടർന്നു. അവതാരരഹസ്യം പൂർണ്ണത തേടുകയാണ്.